കാത്തുസൂക്ഷിച്ചൊരു സ്മൃതി മാമ്പഴം കോൺഗ്രസ് കൊണ്ട് പോയി. കാത്തുസൂക്ഷിച്ചൊരു താരകാരപ്പഴമായ ഹേമമാലിനിയും കോൺഗ്രസ് കൊണ്ട് പോകും, അങ്ങ് കോൺഗ്രസ് കൊണ്ട് പോകും. ഇതാണ് ഇപ്പോഴത്തെ ബി ജെ പിയുടെ അവസ്ഥ. സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് പോകാൻ തയ്യാറായിരിക്കുന്നു. മോദി കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴമാണ് സ്മൃതി ഇറാനി. മോദി ഒരുപാട് പദവികൾ, മന്ത്രി പദവികളൊക്കെ കൊടുത്ത് ഉയർത്തിക്കൊണ്ടുവന്ന കസ്തൂരി മാമ്പഴമാണ് സ്മൃതി ഇറാനി. സ്മൃതി ഇറാനിയെ ഇങ്ങനെ ഉയർത്തുന്നതിൽ ബി ജെ പി നേതാക്കൾക്ക് വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷെ മോദിജി കേട്ടില്ല. മോദിജി സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം ഗുരുവാണ്. സ്മൃതി ഇറാനി മോദിജിയെ സംബന്ധിച്ചിടത്തോളം ശിഷ്യയാണ്. അതുകൊണ്ട് സ്മൃതി ഇറാനിയെ മോദിജി അങ്ങ് വളർത്തി വളർത്തി അങ്ങ് വലുതാക്കി. സ്മൃതി ഇറാനി വളർത്തി വളർത്തി വലുതായപ്പോ മോദി സർക്കാരിനോടുള്ള കരുണ കാണിക്കണ്ടേ? കരുണ കാണിക്കാൻ വേണ്ടി ഈ തറക്കളികൾ കളിക്കരുതായിരുന്നു ഈ കസ്തൂരി മാമ്പഴം. അമ്പത് കഴിഞ്ഞു, അമ്പത്തഞ്ചും കഴിഞ്ഞെന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി പ്ലെയിൻ കിസ് കൊടുത്തെന്ന് ഇവർക്ക്, അയാൾക്ക് പ്ലെയിൻ കിസ് കൊടുക്കാൻ ഇവരെ കിട്ടിയുള്ളൂ. എന്തൊരു വൃത്തികെട്ട പ്രചരണമാണ് ഈ സ്ത്രീ നടത്തിയത്. ആ പ്രചരണത്തിന് പിന്നാലെ അമേഠിയിൽ എന്നോട് മത്സരിക്കാൻ രാഹുൽ ഗാന്ധിക്ക് ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധി അതിന് മറുപടി കൊടുത്തത് തന്റെ കൂട്ടാളിയായ കിഷോർലാൽ ശർമ്മയെ വെല്ലുവിളിക്കാനുള്ള ധൈര്യം പോലും നിനക്കുണ്ടോ എന്ന് ചോദിച്ചാണ്. കിഷോർലാൽ ശർമ്മ അവിടെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അതിനു പിന്നാലെ കോൺഗ്രസ് സൈബറിടങ്ങളിൽ സ്മൃതിക്കെതിരെ ശക്തമായ പ്രതിഷേധവും ശക്തമായ പൊങ്കാലകളും നിറഞ്ഞു. ഒടുവിൽ രാഹുൽ ഗാന്ധിക്ക് തന്നെ പറയേണ്ടി വന്നു, ഈ പൊങ്കാല അതിര് കവിഞ്ഞു പോയി, അത് നിർത്തണം എന്നുള്ളത്. അത് നിർത്തണം എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ തന്നെ സ്മൃതി ഇറാനിയും രാഹുലുമായി ഒരു ചർച്ച നടന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞങ്ങൾ മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് പോകുമെന്നുള്ളത്. ഇത്തവണ അമേഠിയിൽ സ്മൃതി ഇറാനിക്ക് സീറ്റ് കൊടുക്കാതിരിക്കാൻ ബി ജെ പിയിലെ ഒരു വിഭാഗം ശക്തമായി ശ്രമിച്ചിരുന്നു. പക്ഷേ അവരുടെ വിശ്വഗുരു മോദിജി സീറ്റ് കൊടുത്തു. എട്ട് നിലയിൽ പൊട്ടി. എട്ട് നിലയിൽ പൊട്ടി എന്ന് മാത്രമല്ല, എല്ലാ സ്ഥാനമാനങ്ങളും നഷ്ടപ്പെട്ടു. പിന്നെയുള്ള സ്മൃതിയുടെ നീക്കം മോദി തന്നെ ദേശീയ അധ്യക്ഷയാക്കി മാറ്റും എന്ന ഒരു രീതിയിലായിരുന്നു. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷയായ കലക്കില്ലേ, അതും സമ്മതിച്ചില്ല. കാരണം സംഘപരിവാറിന് സംഘപരിവാറിൻ്റെതായ ഒരു അജണ്ടയുണ്ട്. അത് സ്ത്രീ ശക്തിയുടെ അജണ്ടയൊന്നുമല്ല, സവർണ മേധാവിത്വത്തിന്റെ അജണ്ടയാണ്. അതുകൊണ്ട് സ്മൃതി ഇറാനിയെ പിടിച്ച് ദേശീയ അധ്യക്ഷയാക്കാൻ മോദി തീരുമാനിച്ചാലും സംഘപരിവാർ തീരുമാനിക്കില്ല. ചുരുക്കത്തിൽ എല്ലാം കൊണ്ടും ഗതികെട്ട് നിൽക്കുകയാണ് മോദിയും സ്മൃതി ഇറാനിയും. സ്മൃതി ഇറാനിയെ മന്ത്രിയാക്കിയതിൽ ബി ജെ പിക്കുള്ളിൽ വലിയ എതിർപ്പുണ്ടായിരുന്നു. അവരെക്കാൾ യോഗ്യരായ ഒരുപാട് പേരുണ്ടായിരുന്നു. സ്മൃതി ഇറാനിയുടെ യോഗ്യത എന്താണ്? ബിരുദമില്ല.
മോഡലാണ്, സിനിമാ നടിയാണ്. ഇതാണ് അവർക്കുള്ള യോഗ്യത. ഇനി അടുത്തത് ഹേമമാലിനിയാണ്. ഹേമമാലിനിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിൽ നിന്ന് മതിയായി. ഒരു മന്ത്രി പോലും ആക്കിയില്ലെന്നേ ഈ ഇപ്പോഴത്തെ മോദി സർക്കാരിൽ. എന്തൊരു കഷ്ടമാണത്. അവരും മോദി അല്ലെങ്കിൽ ബി ബി ജെ പി നോക്കി വെച്ച കാരാകാര പഴമായിരുന്നു. അതും കോൺഗ്രസ് കൊണ്ടുപോയി. ഹേമമാലിനിയും കോൺഗ്രസ്. അങ്ങനെയുള്ള ചരിത്രപരമായ നീക്കങ്ങളിലൂടെയാണ് അല്ലെങ്കിൽ ചരിത്രപരമായ കടമ്പകളിലൂടെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം കടന്നുപോകുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയം പൊളിറ്റിക്സ് കേരളയ്ക്ക് കരതല മലകമാണ്. കരതല മലകമെന്ന് പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന നെല്ലിക്ക പോലെയാണ്. ചിലരൊക്കെ വന്ന് ഓരിയിടുമ്പോൾ ഞങ്ങൾക്ക് ചിരി വരുന്നത് അതാണ്. എന്തായാലും കാത്തു സൂക്ഷിച്ച സ്മൃതി അമ്മായിയെ കോൺഗ്രസ് കൊണ്ടുപോയി. നോക്കി വെച്ച കാരകാരപ്പഴമായ ഹേമമാലിനിയെയും കോൺഗ്രസ് കൊണ്ടുപോയി. മോദി ഇനി ഒറ്റയ്ക്ക്. മോദിക്കെതിരെയുള്ള വിപ്ലവങ്ങൾ, മോദിക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഒക്കെ ബി ജെ പിക്കകത്തും ഘടകകക്ഷികൾക്കകത്തും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ആ പ്രതിഷേധങ്ങൾ മോദിയുടെ സിംഹാസനം തകർത്ത് അദ്ദേഹത്തെ താഴെയിടും എന്നതും ഉറപ്പാണ്.